ശമ്പള പരിഷ്കരണ കമ്മീഷനെ ഉടൻ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് ഉപവാസ സമരം നടത്തി Kerala NGO Sangh. 12ാം ശമ്പള പരിഷ്കരണം മുടങ്ങി ഒരു വർഷം തികയുന്ന സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായി ജീവനക്കാർ രംഗത്തെത്തിയത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ ജീവനക്കാർ ഒറ്റക്കെട്ടായി പ്രതിഷേധിച്ചു.
5 വർഷത്തിലൊരിക്കൽ ശമ്പള പരിഷ്കരണം എന്ന പൊതുതത്വം അംഗീകരിച്ച സംസ്ഥാനമാണ് കേരളം. ജീവനക്കാർക്ക് വലിയ വാഗ്ദാനങ്ങൾ നൽകി 2016-ൽ ഭരണത്തിലേറിയ പിണറായി സർക്കാർ തുടർഭരണം ലഭിച്ച ഭരണകാലാവധി അവസാനിക്കാറായിട്ടും ജീവനക്കാരോടുള്ള അവഗണന തുടരുകയാണ്.
കേരളത്തിന്റെ സർവീസ് ചരിത്രത്തിൽ ഒരു കറുത്ത അധ്യായം പിണറായി സർക്കാർ എഴുതി ചേർത്തിരിക്കുകയാണ്. ജീവനക്കാരെ ഇത്രയേറെ ശത്രുപക്ഷത്ത് നിലനിർത്തിക്കൊണ്ട് ജീവനക്കാരുടെ നിലവിലുണ്ടായിരുന്ന എല്ലാ ആനുകൂല്യങ്ങളും കവർന്നെടുത്ത ഒരു നിലപാടുമായി സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ ശബ്ദമുയർത്താൻ ഇന്ന് Kerala NGO Sangh സജീവമായി തന്നെ സമരമുഖത്തുണ്ട്. അതിന്റെ ഭാഗമായി കേരളത്തിലുടനീളം ഇന്ന് ഉപവാസ സമരവും പ്രതിഷേധവും നടക്കുവാണ്. ഈ പ്രതിഷേധ സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കട്ടെ. ഉടൻ തന്നെ ഒരു ശമ്പള കമ്മീഷനെ നിയമിച്ചുകൊണ്ട് അടിയന്തരമായി ശമ്പള പരിഷ്കരണം നടപ്പിലാക്കണമെന്നാണ് Kerala NGO Sangh ഈ സമരത്തിലൂടെ ആവശ്യപ്പെടുന്നത്.
കഴിഞ്ഞ 9 വർഷത്തെ ഇടതുമുന്നണി ഭരണം ജീവനക്കാർക്ക് ദുരിതം മാത്രമാണ് സമ്മാനിച്ചത്. നിലവിലുണ്ടായിരുന്ന ആനുകൂല്യങ്ങളും അവകാശങ്ങളും നിർത്തലാക്കിയും തടഞ്ഞുവെച്ചും ദ്രോഹിക്കുക മാത്രമായിരുന്നു ഈ സർക്കാർ ചെയ്തു പോയിരുന്നത്. സംസ്ഥാനത്തെ അതിരൂക്ഷ വിലക്കയറ്റ സാഹചര്യത്തിൽ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ജീവനക്കാർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന 12ാം ശമ്പള പരിഷ്കരണ നടപടികൾ വൈകിപ്പിക്കുകയാണ് സർക്കാർ. ഇടത് സർവീസ് സംഘടനകളുടെ നെറികെട്ട രാഷ്ട്രീയ നിലപാടുകളാണ് സർവീസ് മേഖലയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. ഇതിനെതിരെയാണ് Kerala NGO സംഘിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഉപവാസ സമരം സംഘടിപ്പിച്ചത്. ജനം, thiruvananthapuram.